ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. ദേവയാനിക്ക് നയനയോടും നയനയുടെ വീട്ടുകാരോടുമുള്ള കരുതലൊക്കെ കാണിക്കുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. ദേവയാനി നയനയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണെന്നുള്ള വിവരം നയനയ്ക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. കരൾ കൊടുത്തത് താനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ നയനയെ സ്നേഹിച്ച് എങ്ങനെ ചേർത്ത് നിൽക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ദേവയാനി. ആ സമയത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. ആ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയെ ദേവയാനി ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും അവാർഡൊക്കെ കിട്ടിയപ്പോൾ ചേർത്ത് നിർത്തിയെന്നും ഒക്കെ മനസ്സിലാക്കുകയാണ് കേട്ടോ അനാമികയും ജലജയും ജാനകിയൊക്കെ. അവർക്കാണെങ്കിൽ ആകെ മൊത്തത്തിൽ ദേഷ്യമാണിപ്പോൾ ദേവയാനിയോട്. കാരണം മരുമകളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇത്രയും നാളും തങ്ങളുടെ ഒപ്പം നിന്ന് അവളോട് കുശുമ്പ് കാണിച്ചിട്ട് ഇപ്പോൾ മരുമകളെ സ്നേഹിക്കുന്നു. ഏടത്തേക്ക് ഇതെന്താ പറ്റിയത് എന്ന് വിചാരിക്കുകയാണ് ജലജ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇതിലെന്തോ കാര്യമുണ്ട്, ഇനി ഏടത്തേക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടി അത് നയന തന്നെ ആവോ എന്ന് പറയാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, പിന്നെ നയന അവൾ എങ്ങനെ കരൾ കൊടുത്തെന്നാ പറയുന്നത്? അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ആദർശും ജേട്ടനും ഒക്കെ ഇവിടെ അത് പറഞ്ഞേനെ. അവളെ പുകഴ്ത്താൻ മുത്തശ്ശനും മുത്തശ്ശിയും ശ്രമിക്കാതെ ഇരിക്കില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ശരിയാ, അവളായിരുന്നെങ്കിൽ ആ പുകിലിവിടെ പറഞ്ഞു തീർത്തേനെ, എല്ലാവരും കൂടി അവൾക്കൊരു അവാർഡും കൊടുത്തേനെ. ഇതിപ്പം അവളൊന്നും ആയിരിക്കില്ലെന്നേ, ഇത് വെറുതെ വല്യമ്മയ്ക്ക് അസുഖം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയോ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ ചിലർക്കൊക്കെ വലിയ അസുഖങ്ങളൊക്കെ വന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സ് മാറുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ മാറിയതായിരിക്കും. മരുമകളോട് ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തതല്ലേ, ആ പാപമൊക്കെ തീരാനായിട്ട് ഇപ്പം മാറി ചിന്തിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ശരിയാ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആ എന്തായാലും അത് നമുക്കൊരടിയായിപ്പോയി. ഇപ്പം ഈ വീട്ടിൽ അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഏടത്തിയാണ്. അവള് മാത്രമല്ല, അവളുടെ വീട്ടുകാരെയും. അന്ന് ആ നന്ദുവിനെയൊക്കെ ജയിലിൽ നിന്നിറക്കാൻ ഏടത്തി കൂടി കളിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദുവിന് ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴും അവൾ ട്രെയിനിങ്ങിന് പോയെന്ന് അറിഞ്ഞപ്പോഴും എന്തായിരുന്നു ഏടത്തിയുടെ പെർഫോമൻസ്? അപ്പോൾ അനാമിക പറയാണ്, ശരിയാണ്, ആ നന്ദു അവൾ ട്രെയിനിങ്ങിന് പോയപ്പോൾ തന്നെ അവൾക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്തല്ലേ വല്യമ്മ വിട്ടത്. നേരത്തെ ആയിരുന്നെങ്കിൽ ഈ വീടിൻ്റെ പടി കടക്കാൻ അനുവദിക്കായിരുന്നോ? ഇപ്പം അതൊക്കെ അങ്ങ് മാറിപ്പോയി. എന്തായാലും നല്ല മാറ്റമുണ്ട്. അപ്പം ജാനകിയും പറയാണ്, ശരിയാ, എന്തായാലും നല്ല മാറ്റമുണ്ട്. അവളുമാരുടെ സമയം നല്ലതാ. അവളുമാർക്ക് 3 പേർക്കും ഇപ്പം ശുക്രദശയാണെന്നാ തോന്നുന്നത്. ഒരുത്തി ദേ പല പ്രാവശ്യമായിട്ട് പല അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടല്ലേ ദേ ഇപ്പം ട്രെയിനിങ്ങിന് പോയിരിക്കുന്നത്. ഇനി അവൾ SI ആയിട്ട് ഇങ്ങോട്ട് വരും. എന്ത് ചെയ്യാനാ, എൻ്റെ മോൻ്റെ പുറകെ നടക്കുക, എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവള് നാശം.
നേരത്തെയൊക്കെ ഞാൻ ഇവളുമാരെ ചേർത്ത് നിർത്തിയല്ലോ എന്ന് ഓർക്കുമ്പം ഇപ്പം എനിക്ക് കുറ്റബോധം തോന്നുവാണ് എന്ന് പറയാണ്. അപ്പം അനാമിക പറയാണ്, ശരിയാ, അമ്മയ്ക്ക് എന്തൊരു സ്നേഹമായിരുന്നു നയനയോടും നവ്യയോടും നന്ദുവിനോടും ഒക്കെ, ഇപ്പൊ കിട്ടിയില്ലേ എന്ന് പറഞ്ഞതുപോലെ വല്യമ്മയും ഇതിനൊക്കെ തിരിച്ചടി കിട്ടും. ഒരു ദിവസം വല്യമ്മ ഇനിയും അവളെ ഈ അനന്തപുരിയുടെ പടി കടത്തി വിടും, കണ്ടോണം. അതിനായിട്ട് നമുക്ക് കളിക്കുകയും ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ്. അതേസമയമാണെങ്കിൽ ദേവയാനി എങ്ങനെയാണ് നയനയെ ചേർത്ത് നിർത്തേണ്ടതെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ദേവയാനിക്ക് നയനയോട് സ്നേഹമാണ് എന്ന്. അത് ദേവയാനി ആ വേദിയിൽ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ദേവയാനി നയനയോട് മാപ്പ് പറയുകയും ചെയ്തു. അതിനൊക്കെ ശേഷം ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി ആരും നയനയെ നോക്കുന്നത് പോലും ദേവയാനിക്ക് ഇഷ്ടമല്ല. നയന വീട്ടിൽ നിന്ന് കുറച്ച് സമയം ഓഫീസിൽ പോകുമ്പോൾ തന്നെ ദേവയാനിയുടെ മനസ്സിടറുകയാണ്. രണ്ടും മൂന്നും പ്രാവശ്യം ഓഫീസിലേക്ക് വിളിച്ച് നയനയുടെ വിശേഷങ്ങൾ അറിയുകയാണ്. അതുപോലെ തന്നെ വീട്ടിലേക്ക് പോയാൽ ആ പുറകെ തന്നെ ദേവയാനിയും പോവുകയാണ് കേട്ടോ. അങ്ങനെ വിഷുവൊക്കെ വരാറായതുകൊണ്ട് തന്നെ കുറച്ചധികം പ്രതിമകൾ നിർമ്മിക്കുന്നതിനുള്ള ഓർഡർ കിട്ടിയിരിക്കുകയാണ് ഗോവിന്ദന്. അങ്ങനെ ഗോവിന്ദനും കനകയും കൂടി നല്ല പ്രയത്നത്തിൽ തന്നെയാണ് കേട്ടോ. നന്ദുവാണെങ്കിൽ ട്രെയിനിങ്ങിന് പോവുകയും ചെയ്തു. നയനയ്ക്കാണെങ്കിൽ അനന്തപുരിയിലും ഓഫീസിലുമായിട്ട് ഒരുപാട് ജോലികളുണ്ട്. അതുകൊണ്ട് വന്ന് സഹായിക്കാനും പറ്റില്ല. നയന പറയുകയും ചെയ്തു, ഞാൻ വന്ന് സഹായിക്കാം എന്ന്. അപ്പോൾ ഗോവിന്ദൻ തന്നെ പറയുന്നുണ്ട്, വേണ്ട മോളെ, നീ ഓഫീസിൽ പോകുന്നില്ലേ, അനന്തപുരിയിലെ ജ്വല്ലറിയിൽ അവിടുത്തെ ചീഫ് ഡിസൈനറാണ് നീ. അതുകൊണ്ട് തന്നെ നിനക്കവിടെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതൊക്കെ മുടക്കിയിട്ട് നീ ഇവിടെ വന്ന് ഇതിന് ഞങ്ങളെ സഹായിക്കണ്ട എന്ന് പറയാണ് ഗോവിന്ദൻ. അതുകൊണ്ട് തന്നെ നയനെ അതിനായിട്ട് വരുന്നുമില്ല കേട്ടോ. പിന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും പഴയ ചില കസ്റ്റമേഴ്സ് കുറച്ചധികം ഓർഡറുകൾ തന്നിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട്. വിഷു സീസണിൽ കുറച്ചധികം വിഗ്രഹങ്ങളൊക്കെ വിറ്റുപോകുന്നതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനായിട്ട് രാവും പകലും ഇല്ലാതെ കുറച്ചധികം സമയം കനകയും ഗോവിന്ദനും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ കുറച്ച് ക്ഷീണിതനൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയ്യാത്ത ഗോവിന്ദന് കുറച്ച് അവശതകളും ഉണ്ട്. അങ്ങനെ ഒരു ദിവസം ദേവയാനി ടൗണിലൂടെ പോവാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ഗോവിന്ദൻ ഒരു കടയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഹോൾസെയിലായിട്ട് പ്രതിമ നിർമ്മാണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനെ കാണുമ്പോൾ തന്നെ ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആഹാ, ഇത് നയനമോളുടെ അച്ഛനല്ലേ? ആ, വിഷു സീസണിലെ പ്രതിമ നിർമ്മാണം കൂടുതൽ കാണും, അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതായിരിക്കും ഗോവിന്ദൻ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിച്ചിട്ട് നോക്കുമ്പോൾ തന്നെ കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഗോവിന്ദന് വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ തോന്നുകയാണ്. ഗോവിന്ദൻ തൻ്റെ കയ്യിലിരുന്ന സാധനങ്ങളൊക്കെ വഴിയിൽ വച്ചതിന് ശേഷം നെഞ്ചിലിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് അവിടെ ചാരിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് കാണുമ്പോൾ ദേവയാനി, അയ്യോ എന്ത് പറ്റിവാ ഗോവിന്ദന്, എന്തോ ഒരു വയ്യായിക പോലെ തോന്നുന്നുണ്ടല്ലോ, വല്ലാത്തൊരു അസ്വസ്ഥതയും തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓടിയിറങ്ങി ചെല്ലാണ് കേട്ടോ കാറിൽ നിന്ന്. ഓടിയിറങ്ങി ചെന്ന് ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പം ഗോവിന്ദൻ പറയാണ്, സാരില്ല, ഒരു വല്ലാത്ത ക്ഷീണം പോലെ തോന്നുന്നുണ്ട്, നടക്കാനും ഒരു ബുദ്ധിമുട്ട്, ചെറിയൊരു ശ്വാസം മുട്ടലും ഉണ്ട്, കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നു ഈയിടെ, രാത്രിയിലൊക്കെ ഉറക്കളിച്ച് കുറച്ച് ജോലി ചെയ്തു, അതിൻ്റെ ആയിരിക്കും, കുഴപ്പമില്ല, ഞാൻ വീട്ടിലോട്ട് പോയിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ അത് പറ്റില്ല, നന്നായിട്ട് ക്ഷീണിതനായിട്ടുണ്ടല്ലോ, ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവിടാം എന്ന് പറയാ കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, വേണ്ട, ഞാനൊരു ഓട്ടോ പിടിച്ച് പോയിക്കോളാന്ന് പറയാണ്. അപ്പോൾ തന്നെ ഗോവിന്ദൻ അങ്ങ് കുഴഞ്ഞു വീഴുകയാണ് കേട്ടോ. കുഴഞ്ഞു വീണ അവശനായി ബോധം കെട്ട് കിടക്കുന്ന ഗോവിന്ദനെ ദേവയാനി ഡ്രൈവറെയും കൂട്ടിയെടുത്ത് കാറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ദേവയാനിക്ക് ആകപ്പാടെ വെപ്രാളമാവുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എന്ത് പറ്റിയതാണാവോ ഗോവിന്ദന്, ഹാർട്ട് അറ്റാക്കൊക്കെ ഉള്ള മനുഷ്യനാണ്, ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തുന്ന ഗോവിന്ദനെ ICUയിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ്റെ ചികിത്സ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ, നയനിയുടെ അച്ഛനെ ഞാൻ വഴി വെച്ച് കണ്ടു. ആ സമയം അയാൾ വല്ലാതെ അസ്വസ്ഥനായിരുന്നു, ക്ഷീണിതനുമായിരുന്നു. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ ICUയിലാണ്. നയനിയോട് പറയണം ഇക്കാര്യം, നിങ്ങൾ അങ്ങോട്ട് വരികയും ചെയ്യണം, അതുപോലെ ഗോവിന്ദൻ്റെ ഭാര്യയും എല്ലാം അറിയിക്കുകയും ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, അതറിയില്ല, എന്തായാലും ഇവിടെ ഡോക്ടർമാർ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്ത് ചികിത്സ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കുകയും ചെയ്യാം, പല പ്രാവശ്യം അറ്റാക്ക് വന്നിട്ടുള്ള ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശം ആകെ ടെൻഷനാകാണ് കേട്ടോ. ആദർശ് നയനയോട് പറയുന്നുണ്ട്, നയനെ നമുക്ക് സിറ്റി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം കേട്ടോ എന്ന് പറയുക. അപ്പം നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ, എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് നീ വാ, നമുക്കൊന്ന് പെട്ടെന്ന് പോകാം, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം നയന ആകെ വെപ്രാളപ്പെട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പം ദേവയാനി അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോള് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നിന്റെ അച്ഛനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, വഴി വെച്ച് ഞാൻ കണ്ടപ്പോൾ ചെറിയൊരു അസ്വസ്ഥത പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർമാർ പറഞ്ഞത്, അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോ അച്ഛൻ ICUയിലാണോ, എന്താ പ്രശ്നം, എന്തെങ്കിലും മോശമായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് നയന വെപ്രാളപ്പെടുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയാൻ ആദർശിനോട്, കനകയും കൂടി അറിയിക്കണം കേട്ടോ എന്ന് പറയുക. അങ്ങനെ ആദർശ് പോയിട്ട് കനകയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. കനകയപ്പോൾ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ വന്നിട്ട് വലിയ വായിലെ കരയാണ് കേട്ടോ.
അയ്യോ എൻ്റെ ഗോവിന്ദൻ എന്തു പറ്റി, കുറച്ചധികം ജോലി ചെയ്തിരുന്നു, ഈ രാത്രിയിലൊക്കെ ഉറക്കളിച്ചിരുന്ന പ്രതിമ ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, അതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ദേവയാനി കനകയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഒച്ചയും ബഹളമൊന്നും വച്ചിട്ട് കാര്യമില്ല, നല്ല ഹോസ്പിറ്റലാണ്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുകയും ചെയ്യും, എത്ര പണമായാലും നമുക്കത് കൊടുക്കാം, ഗോവിന്ദൻ്റെ ജീവന് ആപത്തൊന്നും വരാതെ നമുക്ക് നോക്കാം, കനക വിഷമിക്കാതിരിക്കെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, എൻ്റെ റൂമിലേക്കൊന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ആ കൂടെ തന്നെ ദേവയാനിയും പോകുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അത് കുറച്ചധികം ബ്ലോക്കുകളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഒരു സർജറി ചെയ്യേണ്ടതായിട്ട് വരും, കുറച്ചധികം പണം ആവശ്യമായിട്ട് വരും, ഒരു വലിയ സർജറി തന്നെയാണ് ചെയ്യേണ്ടത്, കാര്യം അത്ര നിസ്സാരമൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എത്ര പണം വേണേലും നമുക്ക് മുടക്കാം, അതുകൊണ്ട് തന്നെ സർജറി ചെയ്യണം ഡോക്ടർ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ആദർശിനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ദേവയാനിയെ നോക്കുകയാണ്, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടാവുമോ, ഒരുപാട് പണം മുടക്കാമെന്ന് ഞാൻ പറഞ്ഞതിൽ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ദേവയാനി ഡോക്ടറോട് പ്രത്യേകം പറയാണ്, എത്ര രൂപ വേണമെങ്കിലും ആയാലും അത് നമുക്ക് കൊടുക്കാം, ആ കാര്യത്തിൽ ഡോക്ടർ ഒന്നും പേടിക്കണ്ട, ഉടനെ തന്നെ സർജറി ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ അനന്തപുരി തറവാട്ടിലെയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഗോവിന്ദൻ ഇതിനു മുമ്പും ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് അവരുടെ വീട്ടുകാരെ കുറച്ചധികം ബുദ്ധിമുട്ടിയിരുന്നു, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ രണ്ടാമത്തെ കുട്ടി ഒരുപാട് ഓടിയിരുന്നു, അങ്ങനെയാണ് അവർ ഇവിടെ ഹോസ്പിറ്റലിലെ ഫീസുകളൊക്കെ അടച്ചത്. അതുകൊണ്ടാണ് ഞാനിപ്പം നേരത്തെ തന്നെ നിങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഇപ്പം ആ കുട്ടി അനന്തപുരിയിലെ മരുമകളാണെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് പണത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നും അറിയാം. എന്നാലും നിങ്ങളോടൊന്ന് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് സർജറിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചാണ്. സർജറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവന് തന്നെ ആപത്താണ്, ഒരുപാട് വൈകിപ്പിക്കാനും മേല എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനെന്താ, ഉടനെ തന്നെ ചെയ്തോ ഡോക്ടർ, എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ കെട്ടിവെക്കാൻ തയ്യാറാണ്. ഗോവിന്ദന്റെ ജീവൻ ഒരു ആപത്തും ഉണ്ടാകരുത്, ആ കുടുംബത്തിന് ഇനി ഒരു വിഷമം ഉണ്ടാവരുത് എന്നൊക്കെ ദേവയാനി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മ അങ്ങ് മാറിപ്പോയല്ലോ, നേരത്തെ സമയമായിരുന്നെങ്കിൽ നയനയുടെ വീട്ടുകാരെ ഞാൻ സഹായിച്ചെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം എന്തെല്ലാം പുകിലുകൾ ഉണ്ടായേനെ. അത് തന്നെയല്ല, നയനയുടെ അച്ഛൻ വയ്യാതിരിക്കുമ്പം കാറി കയറ്റി ഹോസ്പിറ്റലൊന്നും കൊണ്ടുവരാൻ അമ്മ തയ്യാറാവില്ല. അതുമാത്രമല്ല, ഹോസ്പിറ്റലിൽ ഞാൻ വന്നെന്ന് പോലും അറിഞ്ഞ അമ്മ ബഹളം വച്ചേനെ, പിണങ്ങി മാറി നിന്നേനെ. ഇപ്പം അമ്മ തന്നെ മുൻകൈയെടുത്ത് ഇത്രയും പണം അടയ്ക്കാമെന്ന് ഡോക്ടറോട് പറയുന്നു. എന്തായാലും നല്ല മാറ്റം തന്നെയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സന്തോഷം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ വെപ്രാളപ്പെട്ട് ഡോക്ടർ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണ്ട ഫീസെല്ലാം ആദർശിനെ കൊണ്ട് അടപ്പിക്കുകയാണ് ദേവയാനി. എന്നിട്ട് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. നയനയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളിങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, ഹോസ്പിറ്റലിലേക്ക് വേണ്ട എല്ലാ പണവും നമ്മൾ അടച്ചിട്ടുണ്ട്, ഉടനെ തന്നെ സർജറി ചെയ്യും. ആ സർജറി ചെയ്താൽ പിന്നെ കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, അതുകൊണ്ടല്ല അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അമ്മ അനന്തപുരിയിലേക്ക് പോയിക്കോളൂ, സർജറിയൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മയെ വിളിച്ചറിയിക്കാം. അമ്മയ്ക്ക് ഒരു വലിയ സർജറി കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് കുറച്ച് റെസ്റ്റിൻ്റെ ആവശ്യമൊക്കെ ഇല്ലേ, അതുകൊണ്ട് അനന്തപുരിയിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഇങ്ങനെ നിന്ന് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. അപ്പം ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ നിന്ന് ടെൻഷൻ അടിക്കാൻ അർഹ തന്നെയാണ്. ഞാൻ ആശുപത്രിയിൽ കിടന്ന സമയത്ത് നിങ്ങളൊക്കെ ഇതുപോലെ ആശുപത്രിയുടെ വാതിൽക്കൽ നിന്നവരല്ലേ, അതിന് പരിഹാരമായിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ്റെ സർജറിയൊക്കെ കഴിയാണ് കേട്ടോ. സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിജയകരമായിട്ട് ഗോവിന്ദൻ ഓർമ്മയിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ ഗോവിന്ദന് ബോധം വീണെന്നുള്ള വിവരം അറിയിക്കുകയാണ് കേട്ടോ ഡോക്ടർ. കാണേണ്ടവരൊക്കെ വന്ന് അകത്ത് കയറി കണ്ടോളാൻ പറയുകയാണ്. അങ്ങനെ ദേവയാനിയും നയനിയും ആദർശും കനകയും നന്ദുവുമൊക്കെ ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗോവിന്ദനെ കാണുമ്പോൾ ഗോവിന്ദൻ ബോധത്തോടു കൂടി കിടക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് ഗോവിന്ദേട്ടാ, വേദനയൊക്കെ കുറവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്, എന്നാലും ഇത്രയും വലിയ സർജറി ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ഇനി എത്ര കാലം കൂടി ഞാനിങ്ങനെ ഇരിക്കും? ഇപ്പം തന്നെ എത്ര അറ്റാക്കായി, ഇപ്പോൾ ഇത്രയും പണം മുടക്കി ഇത്രയും വലിയ സർജറി ചെയ്യേണ്ടിയിരുന്നില്ല. പണത്തിനൊക്കെ ഒരുപാട് ആവശ്യമുള്ളതല്ലേ, കടം വാങ്ങി കൂട്ടണ്ടായിരുന്നു എന്ന് നയനയോട് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അച്ഛൻ ആ കാര്യത്തിൽ വിഷമിക്കൊന്നും വേണ്ട, ഇപ്പം ഞാൻ അനന്തപുരിയിലെ മരുമകളാണ്, അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറുമാണ്. അത്യാവശ്യം പണമൊക്കെ എൻ്റെ കയ്യിലുമുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഒറ്റ കാശ് പോലും മുടക്കിയിട്ടില്ല, എല്ലാം മുടക്കിയിരിക്കുന്നത് ആദർശേട്ടൻ്റെ അമ്മയാണ് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗോവിന്ദൻ ദേവയാനിയെ നോക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ആദർശമോൻ്റെ അമ്മയാണോ പണമെല്ലാം മുടക്കിയത്? അപ്പോൾ ദേവയാനി പറയാണ്, പണം ഇങ്ങനെയുള്ള ചില ആവശ്യങ്ങൾക്ക് കൂടിയല്ലേ ഗോവിന്ദ, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ എത്ര പണമായാലും അത് മുടക്കാൻ ഉണ്ടെങ്കിൽ നമ്മൾ മുടക്കാതിരിക്കുന്നത് എങ്ങനെയാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ കൈകൂപ്പി ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് ആ വഴിയിൽ കുഴഞ്ഞു വീഴുമ്പോൾ ദേവയാനി അവിടെ വന്നതുകൊണ്ടാണ് എന്നെ രക്ഷിച്ച് ഉടനെ തന്നെ ഈ ആശുപത്രിയിൽ എത്തിക്കാനായത്. ചിലപ്പോൾ ആ സമയത്ത് ആദർശമോൻ്റെ അമ്മ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ വഴി വീണ് ചിലപ്പം മരണപ്പെട്ടേനെ. ആരും എന്നെ ആശുപത്രി കൊണ്ടുവന്നെന്നിരിക്കില്ല. ആദർശമോൻ്റെ അമ്മയുടെ ആ നല്ല മനസ്സുകൊണ്ടാണ് ഉടനെ ഞാൻ ഇവിടെ എത്തിയതും ഇപ്പോൾ ഇത്രയും വലിയ സർജറിയൊക്കെ ചെയ്ത് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നതും. എല്ലാത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ നിങ്ങളോടൊക്കെ കടപ്പെട്ടിരിക്കുന്ന അത്രയൊന്നും നിങ്ങൾ എന്നോട് കടപ്പെട്ടിട്ടില്ല.
ഞാൻ ഒരുപാട് നിങ്ങളോട് കടപ്പെട്ടിട്ടുണ്ട്. അതെന്താണെന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഞാനിനി അതൊന്നും എടുത്തു പറയുന്നില്ല. ഈ ജന്മത്ത് ഞാനിനി നിങ്ങൾക്ക് ഇതുപോലെ എന്തൊക്കെ ചെയ്താലും അതിനൊന്നും പരിഹാരമാവില്ല എന്ന് എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ എന്നെക്കൊണ്ട് ഒരു നിമിത്തം പോലെ ദൈവം ചെയ്യിപ്പിച്ചതായിരിക്കും ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ. ഇങ്ങോട്ട് കിട്ടിയ ഉപകാരങ്ങൾക്കൊക്കെ പ്രത്യുപകാരം ചെയ്യണ്ടേ ഗോവിന്ദ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പം നയനയുടെ കണ്ണ് നിറയാണ് ചെയ്യുന്നത്. ആ സമയത്ത് കനകയും കൈകൂപ്പി നന്ദി പറയുന്നുണ്ട് ദേവയാനിയോട് കേട്ടോ. അങ്ങനെ ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. ഗോവിന്ദനാണെങ്കിൽ അസുഖമൊക്കെ മാറിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാനൊക്കെ പോവാണ്. ദേവയാനി വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അവിടെ ആ അസൂയ കൂട്ടങ്ങൾ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ് ജലജ, ഓഹോ ഏടത്തിയാണല്ലേ അവളുമാരുടെ അച്ഛനെ രക്ഷിച്ചത്, അത്രയും പണം അടിച്ച് സർജറി നടത്തിയതും ഏടത്തിയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ അതിനെന്താ, നയന ഈ വീട്ടിലെ മരുമകളാണ്, പോരാത്തതിന് നവ്യയും. അങ്ങനെയുള്ളപ്പം അവളുടെ അച്ഛന് ഒരാവശ്യം വരുമ്പം നമ്മളല്ലേ പണം മുടക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, അതെ അതെ, അതിൻ്റെ പേരിൽ ഒരുത്തി ഇവിടെ നെകളിക്കുന്നുണ്ട് അവളുടെ അച്ഛൻ രക്ഷപ്പെട്ടെന്ന്. ആ ഗോവിന്ദൻ അന്നേരം അങ്ങ് ഒടുങ്ങിപ്പോയിരുന്നെങ്കിൽ അവളുടെ കണ്ണീരെനിക്ക് കാണായിരുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, എന്താ ജലജ ഈ പറയുന്നത്, നിനക്ക് പറയാൻ പറ്റിയ വാക്കാണോ നീ പറയുന്നത്? ഇപ്പം നീ ഇത് പറഞ്ഞത് നന്നായി, ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള സംസാരം വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.